വേദിയിലെ സദസ്സിലുള്ള പ്രിയമുള്ളവരെ, മൈത്രി ബുക്സിൻ്റെ നവോത്ഥാന പരമ്പരയിൽ എടുത്തു പറയേണ്ട ഒരു പുസ്തകം തന്നെയാണ് ഇപ്പോൾ ഇന്നിവിടെ പുറത്തിറക്കുന്ന ജാതിക്കുമ്മി. കേരള നവോത്ഥാന ചരിത്രത്തിലെ കേരള നവോത്ഥാന ചരിത്രത്തിൻ്റെ ഗതി മാറ്റിയ വളരെ അപൂർവം പുസ്തകങ്ങളിൽ ഒന്ന് തന്നെയാണ് ജാതിക്കുമ്മി എന്ന് എടുത്തു പറയാവുന്നതാണ്. പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുവിൻ്റെ ജാതി നിർണയം, ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ വിഗ്രഹാരാധന ഖണ്ഡനം, ചട്ടമ്പി സ്വാമികളുടെ ചട്ടമ്പി സ്വാമികളുടെ വേദാധികാര നിരൂപണം, ജാതി ഭാരതം, സഹോദര അയ്യപ്പൻ, മൂലൂരിൻ്റെ കവിരാമായണം, ഇത്തരത്തിലുള്ള കൃതികൾ ഒപ്പം ചേർത്ത് വെക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ് ജാതിക്കുമ്മി. ജാതിക്കുമ്മിയെക്കുറിച്ചുള്ള പഠനമാണ് ഇന്ന് മൈത്രി ബുക്സ് വഴി പുറത്തിറക്കുന്നത്. ഇന്നിവിടെ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട അനിൽ വേങ്കോട്, അനിൽ വേങ്കോടിന് ഏറ്റവും അടുത്ത സുഹൃത്തായ അനിൽ വേങ്കോടിന് ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പുസ്തകം ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട കവി അദ്ദേഹം ബിജു ബിജു കൊന്നമൂടിൻ്റെ ബിജു കൊന്നമൂടിൻ്റെ നിരവധി പുസ്തകങ്ങൾ മൈത്രി ബുക്സ് വഴി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതകളും ഒപ്പം അദ്ദേഹത്തിൻ്റെ പരിഭാഷകളും ഒക്കെ തന്നെ പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രിയപ്പെട്ട രാജേഷ് എരുമേലി, രാജേഷ് എരുമേലിയുടെ പതിനാറാമത്തെ പുസ്തകമാണ് മൈത്രി ബുക്സ് വഴി ഇതിനു മുൻപ് പതിനഞ്ചോളം പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം മൈത്രി വഴി പുറത്തിറക്കുന്ന പതിനാറാമത്തെ പുസ്തകമാണ് ഇന്നിവിടെ പുറത്തിറക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സുഹൃത്തുക്കൾക്കും ബി എസ് രാജീവ്, ഷിജു ഏലിയാസ്, വിൻസെൻ്റ്, എല്ലാവർക്കും, അനീഷ്, എല്ലാവർക്കും സ്വാഗതം ചെയ്തോളൂ. പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നടക്കുകയാണ്. പുസ്തകത്തെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ പ്രകാശനം ചെയ്ത പ്രിയപ്പെട്ട അനിൽ വേങ്കോടിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, വലിയ സന്തോഷമുള്ള ഒരു ചടങ്ങാണിത്. രാജേഷ് കെ എരുമേലിയുടെ ഇപ്പൊ തന്നെ പറഞ്ഞു, പതിനാറാമത്തെ പുസ്തകമാണ് ഇത് എന്ന് മൈത്രി തന്നെ ചെയ്യുന്നത്. രാജേഷ്, സാധാരണ നമ്മൾ ഈ തെന്നിന്ത്യൻ ഗോപുരങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം, വലിയ ഗോപുരമായിരിക്കും. ആ ഗോപുരം അങ്ങനെ പണിയുന്നതിൻ്റെ ഒരു കാര്യം, അതിൻ്റെ നടയിലേക്ക് ചെല്ലുന്ന ആളിനെ അത് തീരെ ചെറുതാക്കും എന്നതാണ്. എന്നെ പലപ്പോഴും തീരെ ചെറുതാക്കി കളയുന്ന ഒരാളാണ് രാജേഷ്. രാജേഷിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു മനുഷ്യനായി ഇങ്ങനെ ജീവിച്ചു പോയിട്ട് എന്ത് കാര്യമാണ് നീ ചെയ്തിട്ടുള്ളത് എന്ന് രാജേഷ് മൗനത്തിൽ നമ്മളോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം അത്രമാത്രം രാഷ്ട്രീയമായും അക്കാദമികമായും പണിയെടുക്കുന്ന ഒരാളാണ് രാജേഷ്. അതുകൊണ്ടാണ് ഈ വെറുതെ പുസ്തകങ്ങൾ ഉണ്ടാവുകയല്ല, പുസ്തകങ്ങൾ ഉണ്ടായിത്തീരുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയുടെ ഇടത്തിൽ നിന്നാണ് ഈ പുസ്തകങ്ങൾ വരുന്നത്. അത് അത്തരം ചിന്തകളെ ഏറ്റെടുക്കുന്ന പ്രസാധകർ വളരെ കുറവുള്ളൊരു കാലത്ത് മൈത്രിയിലൂടെ നമ്മുടെ ലാൽ സലാം ആകട്ടെ അല്ലെങ്കിൽ വിൻസെന്റിനെ പോലുള്ള ആളുകൾ അവരുടെ ജീവിതം തന്നെ അപകടപ്പെടുത്തുന്ന ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരം പുസ്തകങ്ങളെ ഈ പുറത്തു കൊണ്ടുവരുന്നത്. ജാതിക്കുമ്മിയെക്കുറിച്ച് പറയുമ്പോൾ പണ്ഡിറ്റ് കറുപ്പൻ്റെ ജാതിക്കുമ്മി വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ ജാതിക്കുമ്മി നിങ്ങൾക്കറിയാം, ഇത് ശങ്കരാചാര്യരുടെ മനീഷ പഞ്ചകവുമായിട്ടുള്ള ഒരു എൻകൗണ്ടറാണിത്. ഭാഷ മനീഷ പഞ്ച പഞ്ചകം ആശാൻ അതിനു മുമ്പ് തന്നെ വിവർത്തനം ചെയ്തിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനു മുമ്പ് തന്നെ വിവർത്തനം ചെയ്തിരുന്നു. മനീഷ പഞ്ചകവും അന്ന് ലഭ്യമാണ്. ഇത് രണ്ടും ഉണ്ടായിരിക്കെ എന്തിനാണ് കുമ്മിയുടെ താളത്തിൽ, സ്ത്രീകൾക്ക് കുമ്മി കളിക്കാൻ പറ്റുന്ന താളത്തിൽ കറുപ്പൻ എന്തിനാണ് ജാതിക്കുമ്മി എഴുതിയത് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യമാണ് ഇതിൽ ഏറ്റവും പ്രസക്തമായ കാര്യം. ഇതിൽ ഗംഭീരമായി ഇതിലൊരു പഠനം എഴുതി ചേർത്തിട്ടുണ്ട് ഇതിന്റെ ജാതിക്കുമ്മിയുടെ പുനഃപ്രകാശനത്തോടൊപ്പം. രാജേഷ് അത് നന്നായി ചെയ്തിട്ടുണ്ട്. ഞാൻ ആലോചിച്ച ഒരു കാര്യം അതാണ്, എന്തിനാണ് അദ്ദേഹം ജാതിക്കുമ്മി എഴുതിയത്? നിങ്ങൾക്കറിയാം, മനീഷ പഞ്ചകം ഉണ്ടാകുന്നത് അദ്വൈതിയായ ശങ്കരൻ ഗംഗയിൽ കുളിച്ചിട്ട് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുമ്പോൾ എതിരെ ഒരു അവർണനായ ഒരു പറയൻ വരികയാണ്. അപ്പൊ ഗച്ഛ ഗച്ഛ എന്നിങ്ങനെ പറയുന്നുണ്ട്, മാറാൻ, വഴിമാറാൻ. ബ്രാഹ്മണൻ വരുമ്പോ പണ്ട് ചെയ്യുമായിരുന്നല്ലോ, അങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ടും ഇയാൾ മാറുന്നില്ല, വരികയാണ്. അപ്പോ എന്നിട്ട് ഈ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, ആര് ഏത് ശരീരം, ദേഹിയാണോ ദേഹമാണോ മാറേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് ശങ്കരനോട്. ഗച്ഛ ഗച്ഛ എന്ന് പറയുമ്പോൾ ആരാണ് പോകേണ്ടത്? ശരീരം പോണോ ഇത് ആത്മാവ് പോണോ എന്ന ചോദ്യമാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ ശങ്കരന് മനസ്സിലായി വരുന്നയാള് അത്ര ചെറിയ ആളല്ല, വരുന്നയാള് ശിവൻ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് തീർന്നു എന്നാണ് അതിന്റെ കഥ ശങ്കരനത്ത് പറയുന്നത്. പക്ഷെ അദ്വൈതത്തിന്റെ കോറിൽ തൊടുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം അപ്പൊ തന്നെ ഉന്നയിക്കുന്നുണ്ട്. അത് വെച്ചിട്ടാണ് മനീഷ പഞ്ചകം എഴുതുന്നത്. നിങ്ങൾക്കറിയാം, ഈ അദ്വൈതത്തെ സംബന്ധിച്ച് ശങ്കരന്റെ അദ്വൈതവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉപമ കടലും തിരയും തമ്മിലുള്ള ഉപമയാണ്. കടലാണ് യാഥാർത്ഥ്യം, അതിന്റെ വെറും നൈമിഷികമായ തലയെടുപ്പ് മാത്രമാണ് ഈ തിരകൾ, ഈ പ്രത്യക്ഷങ്ങൾ എന്നതാണ്. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ കാര്യമാക്കേണ്ടതില്ല, അത് മായയാണ്, യാഥാർത്ഥ്യം ഈ ഈ കടലാണ് എന്ന് പറയുന്നതാണ്. ശങ്കരൻ അങ്ങനെ നോക്കിയിട്ടുള്ളൂ. ഒരുപക്ഷെ മനീഷ പഞ്ചകത്തിൽ ഇത്രയും തീക്ഷ്ണമായ ഒരു അനുഭവത്തിന്റെ കഥ പറയുമ്പോൾ പോലും ശങ്കരൻ അതിനപ്പുറത്തോട്ടും അദ്വൈതത്തിൽ പോയിട്ടുണ്ടോ എന്നോ സംശയമുണ്ട്.
നാരായണ ഗുരുവിന്റെ കാലം വരുമ്പോൾ ഈ ഈ അദ്വൈത ചിന്തയെ മറ്റൊരു തരത്തിൽ കാണാൻ നാരായണ ഗുരുവിന് തൻ്റെ കാലം ബാധ്യത കൊടുക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ തത്വശാസ്ത്രപരമായി അദ്വൈതത്തിന്റെ ആ വഴിയിൽ ഗുരു പുലർത്തുന്ന ഒരു ബ്രേക്കുണ്ട്, ശങ്കരനോട് പുലർത്തുന്ന ഒരു വലിയ ബ്രേക്കുണ്ട്. അല്ലാതെ അത് ശങ്കരന്റെ തുടർച്ചയല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്ക്. നമ്മൾ പിന്നീട് സ്പിനോസയൊക്കെ വായിക്കുമ്പോൾ, അദ്വൈതത്തിന്റെ മറ്റു വെസ്റ്റേൺ ധാര വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്ന അത് അറിവ് എന്ന് പറയുന്ന ഒരു സങ്കല്പം കൂടി അതിനോട് വെച്ചിട്ട് വിശദമായി പറയേണ്ടതാണ്, ഇവിടെ പറയാൻ അത് ഈ ഫോർമാറ്റിൽ പറയാൻ പറ്റുന്നതല്ല. എന്ന് വച്ചിട്ടൊക്കെ പിന്നീട് പറയുന്ന ഗുരു തന്നെ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ഈ അദ്വൈത ധാരയിൽ ഉണ്ടാക്കുന്ന ഒരു നിർണായകമായ ബ്രേക്കുണ്ട്. ആ ബ്രേക്കിലാണ് പിന്നീട് ഗുരു അദ്വൈതത്തെക്കുറിച്ച് പറയുന്നത്. അതിന് രണ്ടു തരത്തിലുള്ള ഒരു പ്രത്യക്ഷങ്ങൾ ഇടപെടലാണ് ഉണ്ടാവുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഇടപെടൽ പണ്ഡിറ്റ് കറുപ്പന്റെ ഇടപെടലാണ്. അദ്ദേഹം അതിനെ കൂടുതൽ വ്യക്തമായി അക്കാലത്ത് വളരെ വിശേഷമായി കാണാവുന്ന, വളരെ പ്രത്യക്ഷമായി കാണാവുന്ന പൊളിറ്റിക്കലായി നിൽക്കുന്ന പ്രത്യക്ഷങ്ങളെ എടുത്തു വെച്ചുകൊണ്ടാണ് ജാതിക്കുമ്മിയിൽ പറയുന്നത്. ഇത് കാണുന്നില്ലേ, ഇത് കാണുന്നില്ലേ, ഇത് കാണുന്നില്ലേ യോഗ പെണ്ണെ, ഇത് കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ പ്രത്യക്ഷങ്ങൾ എടുത്തു വെച്ചിട്ട്, ഈ വൈവിധ്യങ്ങൾ എടുത്തു വെച്ചിട്ട്, ഈ വൈരുദ്ധ്യങ്ങൾ എടുത്തു വെച്ചിട്ട്, ഈ ഉച്ചനീചത്വങ്ങൾ എടുത്തു വെച്ചിട്ട് എവിടെ അദ്വൈതം എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അത്രയും പൊളിറ്റിക്കലായ ചോദ്യമാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ആശാൻ ഭാഷാ മനീഷ പഞ്ചകം ചെയ്തു വയ്ക്കുമ്പോൾ അതൊരു സാഹിത്യ സൃഷ്ടിയായിട്ടോ അതൊരു ആത്മീയ പ്രക്രിയയായിട്ടോ വായിച്ചു പോയാലോ, ഒരു ആശാൻ ചെയ്തല്ലോ ആ പണി ചെയ്തു, പിന്നെ എന്തിനാണ് കറുപ്പൻ അത് ചെയ്തെന്ന് ചോദിച്ചാൽ കറുപ്പൻ അറിയാം അത് കുറച്ചുകൂടി പൊളിറ്റിക്കൽ ആക്കാണ്ട ബാധ്യത, കുറച്ചുകൂടി രാഷ്ട്രീയമായി ആ ചോദ്യം ചോദിക്കാനുള്ള ബാധ്യത, ഒരുപക്ഷെ ഗുരു കുറച്ചുകൂടി വളരെ കോറിൽ തൊട്ട മനുഷ്യ ജീവിതത്തിന്റെ ആ ആ ഒരുമ എന്ന് പറയുന്നതിനോട് അക്കാലത്തിന് തൊടാൻ പറ്റാതെ നിൽക്കുന്ന ആ അകലത്തെ പ്രശ്നവൽക്കരിച്ചുകൊണ്ടാണ് കറുപ്പൻ ജാതിക്കുമ്മി എഴുതുന്നത്. അത് അത് സാഹിത്യ കുതുകികൾക്ക് വായിച്ച് ആസ്വദിച്ചിരിക്കാനുള്ളൊരു സാധനമായിട്ടല്ല, അതൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് പോലെ വന്നൊരു സാധനമായിട്ടാണ്. അതിൻ്റെ പുറത്താണ് ഒരു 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 പുനഃപ്രകാശനത്തോടു കൂടി ഇത് ഇത്തരം കൃതികൾ. ഇന്നലെ ഇതേ വേദിയിൽ വെച്ച് വിൻസെന്റിന്റെ പ്രസാധക സംഘം കൊണ്ടുവന്ന ഒരു പുസ്തകം ഇതേ വിഷയത്തിലാണ്, സത്യത്തിൽ മറ്റൊരു രീതിയിൽ റജിയുടെ പുസ്തകം ഞാൻ തന്നെ അത് പ്രകാശനം ചെയ്തത്. അപ്പോഴും ഞാൻ ഇത് പറയണ്ടായി, ഗുരുവിനെ കുറിച്ച് പറയേണ്ടി വന്നു. അദ്വൈതം പറയ അദ്വൈതം അതിനകത്ത് പ്രധാനപ്പെട്ട വിഷയമാണ്, ഇതിനകത്തും അദ്വൈതം പ്രധാനപ്പെട്ട വിഷയമായി വരുന്നു എന്നുള്ളത് ഒരുപക്ഷെ ഈ ഈ നിയമസഭാ പ്രകാശന ചടങ്ങിൽ വളരെ കോയിൻസിഡൻസോട് കൂടി വന്ന എൻ്റെ മുമ്പിൽ പ്രകാശിതമാകാൻ ബാധ്യതപ്പെട്ട് വന്ന പുസ്തകങ്ങൾ രണ്ടും അദ്വൈതവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളാണ് എന്നുള്ളത് ഒരു സന്തോഷമായിരിക്കും. അപ്പൊ ഇത്തരം ഇനിഷ്യേറ്റുകളെ, ഇത്തരം ഇത്തരം ഇടപെടലുകളെ അതിൻ്റെ ഒരു വലിയ തുടർച്ച ഉണ്ടാവേണ്ടതുണ്ട്. അത് എനിക്ക് തോന്നുന്നത് നമ്മൾ എന്തുകൊണ്ട് ആണ് ദർശനം പറയാതിരിക്കുന്നത്? പലരും പറയും, നമ്മൾ തിയറി പറയുമ്പോൾ അല്ലെങ്കിൽ തത്വശാസ്ത്രം പറയുമ്പോൾ പറയും ഇതിപ്പോ പറയേണ്ടതല്ല, ഇപ്പൊ നമുക്ക് പ്രാക്ടിക്കലായി ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നാണ്. ഗുരു ഇത് പറയുന്ന കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും തിളച്ചുമറിയുന്ന ഒരു കാലമാണ്. ഇന്ത്യയുടെ ഒരു ഒരു വശത്ത് സാമൂഹിക അസ്വസ്ഥതകളുടെ ഏറ്റവും തിളച്ചുമറിയുന്ന ഒരു കാലം, മറ്റൊരു വശത്ത് രാഷ്ട്രീയമായി നമ്മുടെ ദേശീയ സമരം നടക്കുന്ന കാലം. ഈ രണ്ട് സമയത്ത് ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് പറയേണ്ടുന്ന കാര്യങ്ങൾ ഉണ്ടായിരിക്കെ അത് പറയുന്ന സമയത്ത് തന്നെ തത്വശാസ്ത്രം കൂടി പറഞ്ഞയാളാണ്. ശങ്കരന്റെ തത്വശാസ്ത്രത്തിൽ തൊട്ടുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫിലോസഫിയുടെ ഏറ്റവും കോറിൽ തൊട്ട് സംസാരിച്ച ആളാണ് ഗുരു. ഗുരു അതിനായി പ്രത്യേക സമയം മാറ്റി. ഇത് ഇതിപ്പോ പറയേണ്ട സന്ദർഭമല്ല, ദേശീയ സമരം നടക്കുന്നു അല്ലെങ്കിൽ ജാതി പ്രശ്നങ്ങളിലൂടെ നിൽക്കുന്നു, ഇതിനെക്കുറിച്ചൊക്കെ പറയാൻ ഉണ്ടല്ലോ, അത് പറഞ്ഞാൽ പോരെ, തത്വശാസ്ത്രം പിന്നെ പറയാം എന്ന് വിചാരിച്ചില്ല ഗുരു. അതിന്റെ കൂടെ പറഞ്ഞു. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ തത്വശാസ്ത്രം പറയേണ്ടുന്നൊരു സന്ദർഭമാണ് നമ്മുടേത്. ആ സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള ഇനിഷ്യേറ്റീവുകൾ ഉണ്ടാകേണ്ടതുണ്ട് എന്നതാണ്. അത് അക്കാദമികമായിട്ടും അല്ലാതെയും ഉള്ള ഇടപെടലുകൾ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഈ ഈ ശ്രമം നമ്മുടെ ഇന്നലെ ഇന്നലെ ഞാനത് ഇതേ വേദിയിൽ തന്നെ പറയുകയുണ്ടായി. അത് എവിടെയോ വെച്ച് നിലച്ചു പോയിരിക്കുന്നു. നമുക്ക് ഈ ഈ ദ്വൈതത്തിൽ ഊന്നി നിൽക്കുന്ന ഒരു ലോകം ശങ്കരൻ അദ്വൈതത്തിൽ തൊടുമ്പോഴും ഒരു ദ്വൈത ചിന്തയുടെ പ്രാമുഖ്യത്തെ തകർത്തുകൊണ്ട് അദ്വൈതം കൊണ്ടുവരുന്നല്ലോ, അതിനെ പിന്നെ ആരാണ് അപ്രോപ്രിയേറ്റ് ചെയ്തത്? അത് അതിനെ ഏറ്റെടുത്തത് ആരാണ്? പ്രച്ഛ ബുദ്ധനെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമായിട്ടാണ് ബ്രാഹ്മണ്യം അതിനെ നമ്മൾ പ്രച്ഛന്ന ബുദ്ധൻ എന്നൊക്കെ ശങ്കരനെ പറയും. ശങ്കരനെ ഏറ്റെടുക്കുകയാണ് അങ്ങനെ ചെയ്യുന്നത്. ശങ്കരനെ ഏറ്റെടുത്തുകൊണ്ട് ബുദ്ധനെ ഒതുക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. അദ്വൈതം ഇവിടെ ഏറ്റവും മോശമായി ലോകത്ത് പ്രയോഗിക്കപ്പെട്ടിട്ടുള്ള ഇടങ്ങളിൽ ഒന്നായി india മാറിയത് അങ്ങനെയാണ്. ഇന്നത്തെ നോക്കൂ, ക്യാപിറ്റലിസം നവോത്ഥാനത്തിന്റെ ശേഷം ലോകത്തിന്റെ വിടവ് എന്ന് പറയുന്നത് ദ്വൈതത്തിലൂന്നിയ വിടവാണ്. കറുപ്പും വെളുപ്പും എന്ത് കാര്യവും പുതിയ കാലത്ത് നിങ്ങൾ വാർത്താമാധ്യമങ്ങൾ കാണുന്ന നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഈ ഈ ദ്വന്ദ്വത്തിലല്ലാതെ നിങ്ങൾക്കൊരു ചിന്ത ഉണ്ടാക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഏത് പറഞ്ഞാലും അതിൻ്റെ ഏതെങ്കിലും ഒരു ദ്വന്ദ്വത്തിൽ പെട്ടുപോകും എന്നതാണ്. ഇങ്ങനെ അടഞ്ഞു പോകുന്നു, അതിൻ്റെ അടയിൽ വരുന്ന ഗ്രേ ഏരിയാസ് ഒന്നും കാണാൻ നമ്മുടെ കണ്ണുകൾ തുറക്കാൻ പറ്റാതിരിക്കുന്ന ഒരു കാലത്ത്, ഇങ്ങനെ പോകുന്ന ഒരു കാലത്ത് അതിനപ്പുറത്ത് കാര്യങ്ങളെ കാണാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന ഒരു തത്വശാസ്ത്രത്തെ, അതിൻ്റെ വലിപ്പത്തെ, അതിലുണ്ടാകേണ്ടുന്ന പഠനങ്ങളെ, അതിലുണ്ടാകുന്ന അതിൽ അതിൽ കൂടുതൽ കൂടുതൽ വിശാലമായി വരേണ്ടുന്ന കാഴ്ചകളെ ഈ മുടക്കു ഇങ്ങനെ മുടക്കുന്ന മനുഷ്യരെ തിരിച്ചറിയാനും അതിനെതിരായിട്ടുള്ള നിരന്തരമായ സമരം സംഘടിപ്പിക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള പുസ്തകങ്ങളുടെ ജനനം. അതുകൊണ്ട് രമേ രാജേഷിന് ഒരു ദിവസം ഒരു പുസ്തകം കൂടി ഇറക്കിക്കളയാമെന്ന് തോന്നുന്നിടത്ത് വെച്ചല്ല ഈ പുസ്തകം ഉണ്ടാവുന്നത്.
അങ്ങനെയല്ല തോന്നുന്നത്. അതുകൊണ്ടാണ് ഇന്നലത്തെ രജിയുടെ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോഴും തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം, അത് ഈ ഈ നിലയിലുള്ള പിളർപ്പിനെയാണ്, വിദ്വേഷത്തിലൂന്നിയാണ് ഈ ലോകമുണ്ടായിത്തീരുന്നത് എന്ന് പറയുന്ന ഫാസിസത്തിന്റെ പിളർപ്പിനെയാണ്, അപരനിലൂന്നി വളരുന്നതിനെയാണ്. അപരനിലൂന്നി വളരുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അപരൻ നിങ്ങളെ നിശ്ചയിക്കുമെന്നാണ്. ശത്രുവിനെ നിശ്ചയിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ, ഇപ്പൊ ഇന്ത്യൻ ഈ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ എനിക്ക് മനസ്സിലാവുന്നത് ആളുകളുടെ സ്വത്ത് രൂപീകരണം എന്ന് പറയുന്നത് അപരത്വത്തിലൂന്നി വരികയാണ്. എന്താണ് നിങ്ങൾ എന്നു ചോദിച്ചാൽ അയാൾ ഒരു ഹിന്ദുവിന് പറയാനുള്ളത് ഞാനൊരു നോൺ മുസ്ലിമാണ് എന്നുള്ളതാണ്. ആ നില നിലയിലാണ് ഈ അപരത്വം വരുന്നത്. ലെവിനാസ് പറയുന്ന വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഞാൻ എന്ന് പറയുന്നത് പോലും ഏറ്റവും സ്വാർത്ഥമായി നമുക്ക് പറയാൻ പറ്റുന്ന, സെൽഫിലൂന്നി പറയാൻ പറ്റുന്ന ഒരു വാക്കാണല്ലോ ഞാൻ എന്ന് പറയുന്നത്. ആ ഞാൻ എന്ന് പറയുന്നത് പോലും ആരോ വിളിച്ചൊരു വിളിക്ക് വേണ്ടിയുള്ള നിൽപ്പാണ് എന്നാണ്. ഒരു കോൾ, ഒരു വിളിക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കുന്നത് എന്നാണ്. അതുകൊണ്ട് നമ്മുടെ സ്വത്വത്തിന്റെ, നമ്മുടെ നമ്മുടെ സെൽഫിന്റെ തന്നെ, നമ്മുടെ ബീയിങ്ങിന്റെ തന്നെ ഏറ്റവും അടിസ്ഥാനമായിരിക്കുന്ന ആ സാമൂഹ്യതയുണ്ടല്ലോ, അപരനിലേക്കുള്ള തുറന്നു നിൽപ്പ്, പരോന്മുഖമായിട്ടുള്ള നിൽപ്പ്. ആ പരോന്മുഖമായിട്ടുള്ള നിൽപ്പിന്റെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു മാതൃകയായിട്ടാണ് ഗുരു അദ്വൈതത്തെ വായിക്കുന്നത്. ആ വായനയിലെ ഏറ്റവും രാഷ്ട്രീയമായ ഇടപെടലാണ് കറുപ്പൻ നടത്തിയിട്ടുള്ളത്. ആ നിലയിലാണ് ജാതിക്കുമ്മിയെ വായിക്കേണ്ടത് എന്നതാണ് എൻ്റെ പക്ഷം. അത് ഇക്കാലത്ത് വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഈ ഒരു പക്ഷേ ഈ ഈ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, വിഭജനത്തിന്റെ ഒരു ഒരു ലോകമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇടത്ത് വെച്ച് അങ്ങനെ ഒരു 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 പുസ്തകത്തെ കൊണ്ടുവന്ന് ഓർമ്മിപ്പിക്കുന്ന രാജേഷിനും അത് ഏറ്റെടുക്കുന്ന മൈത്രി ബുക്സിന്റെ ലാൽസലാമിനുമൊക്കെ അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ പ്രിയ കവി വിജു കൊന്നമൂടിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ജാതിക്കുമ്മി പാഠം പഠനം എന്ന ഈ പുസ്തകം, ഈ പുസ്തകത്തെക്കുറിച്ച് അധികമൊന്നും പറയാൻ ഞാനാണല്ല. കാരണം ഈ പുസ്തകം ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല. സ്നേഹം കൊണ്ട് സ്നേഹിതൻ എന്നുള്ള നിലയിൽ എന്നെ വിളിച്ചിട്ട് ഇത് ഏറ്റുവാങ്ങി, ഇനി വേണം വായിക്കുന്നതിന്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കവിത ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ ഒരു പഠനം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു കവിത ഒരു സമൂഹത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഞാനിവിടെ ചിന്തിക്കുന്നത്. നമ്മളിപ്പോൾ കവികൾ ഒരുപാട് പേരുണ്ടല്ലോ, ഞാനും കവി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കവിത എഴുതുന്നത് എന്തിനാണെന്ന് പലപ്പോഴും എൻ്റെ അടുത്ത് എൻ്റെ മക്കൾ പോലും ചോദിച്ചിട്ടുണ്ട് എന്തിനാണെന്ന്. അപ്പം ഞാനിങ്ങനെ പറയും, പല കാരണങ്ങളാണ്. ഒന്ന്, ഞാൻ എഴുതുന്നത് എനിക്കൊരാശ്വാസത്തിനാണ്, പക്ഷെ പലരും പലപ്പോഴും കവിതകൾ വരുന്നത് പല വഴിയിൽ കൂടിയാണ്. ഇത്തരത്തിലുള്ള കവിതകളാണ് കവിതകളായി നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ ഈ കവിതയ്ക്ക് കവിതയുടെ ഒരു ധർമ്മം എന്ന് പറഞ്ഞൊക്കെ നമുക്ക് പഠിപ്പിക്കാൻ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നത് ഇത്തരം കഥ കവിതകളെടുത്താണ്. കവിതയ്ക്ക് ഞാനെപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ഈ അല്ലെങ്കിൽ ചിന്തിക്കാറുണ്ട്, നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ഈ ജാതിയും മതവും ഒഴിഞ്ഞു പോയെങ്കിൽ, ഒരുപക്ഷെ ചിലപ്പോൾ ജാതിയും മതവും ഒക്കെ ഒഴിഞ്ഞു പോയാൽ അതിന് പകരം വേറെ എന്തെങ്കിലും വരുമായിരിക്കും. കാരണം ഇതെല്ലാം അധികാരത്തിൻ്റെ ടൂളുകളാണ് എന്നുള്ളത് കൊണ്ട് ഇതിന് പകരം വേറെ എന്തെങ്കിലും വരുമായിരിക്കാം. എങ്കിലും ഇതില്ലായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിട്ട് ജീവിക്കാമായിരുന്നു എന്ന് ഞാൻ എൻ്റെ കുട്ടികളോട് സംസാരിക്കും, എൻ്റെ മക്കളോട്. എൻ്റെ പ്രജകളെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളാണ്. ഞാൻ എപ്പോഴും എഴുതുന്നത് എൻ്റെ മക്കളെ കാണിക്കും. ഞാൻ വായിക്കുന്ന പുസ്തകങ്ങൾ എൻ്റെ കുട്ടികളോട് വായിക്കാൻ പറയും. അത് അവ അവരെ വച്ചിട്ടാണ് ഞാൻ ഈ സമൂഹത്തിനെ അളക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറഞ്ഞപ്പോൾ, ഇങ്ങനൊരു പുസ്തകം മൈത്രിക്ക് വേണ്ടി വിവർത്തനം ചെയ്തപ്പോൾ എൻ്റെ ഓരോ അധ്യായം ഞാൻ എഴുതുമ്പോഴും അത് ആ കുട്ടിക്ക് വായിക്കാൻ കൊടുക്കും. പത്താം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ കുട്ടിക്ക് വായിക്കാൻ കൊടുത്തിട്ട് അവർക്ക് തർക്കമുള്ളത് തിരുത്തിയാണ് ഞാൻ മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പം അങ്ങനെ ഈ ജാതിയും മതവും അതിനെതിരെ സംസാരിക്കുക, അതിനെതിരെ ചിന്തിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല. അത് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് എൻ്റെ അധികം സുഹൃത്തുക്കളും. മാത്രമല്ല, അതങ്ങനെ അത് വേണ്ട എന്ന് ചിന്തിക്കുന്നത് കുഴപ്പമാണെന്ന് ചിന്തിക്കുന്ന സുഹൃത്തുക്കളും ഉള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത്തരം പുസ്തകങ്ങളെ, ഇത്തരം കവിതകളെ പഠനത്തിന് വിധേയമാക്കി പുതിയ കാലഘട്ടത്തിലേക്ക് വച്ചു കൊടുത്ത രാജേഷിന് രാജേഷിന് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ പ്രായത്തെക്കാളധികം പുസ്തകം എഴുതിയിട്ടുണ്ട്. നേരത്തെ അനിയണ്ണൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിനെ കണ്ടാൽ അങ്ങനെ തോന്നാറില്ല ഇത്രയും പുസ്തകമൊക്കെ എഴുതിയ ഒരാളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നതെന്ന്. പക്ഷേ ഈ വെറുതെ പുസ്തകങ്ങൾ എഴുതുകയായിരുന്നില്ല, എല്ലാം അതിലൊട്ടു മിക്കാലും പുസ്തകവും പഠനങ്ങളായിരുന്നു. ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഇനിയും അദ്ദേഹത്തിന് എഴുതാൻ സാധിക്കട്ടെ എന്നും തുടർന്ന് അദ്ദേഹത്തിന് പറയാനുള്ളതും കൂടെ നമുക്ക് കേൾക്കാം എന്നുള്ളത് കൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ.
ചടങ്ങിന് നന്ദി പറയാൻ പ്രിയ പ്രിയപ്പെട്ട രാജേഷ് എരുമേലിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യമായി ഇവിടെ ഈ പുസ്തകം പ്രകാശനം ചെയ്ത എൻ്റെ എല്ലാവരും സുഹൃത്തുക്കളാണ്. സുഹൃത്ത് എഴുത്തുകാരനും പ്രഭാഷകനുമായിട്ടുള്ള അനിൽ വേങ്കോടിന് നന്ദി അറിയിക്കുന്നു. രണ്ടാമത് ഇത് ഏറ്റുവാങ്ങിയ ബിജു കൊന്നമൂട് കവിയും എഴുത്തുകാരനുമാണ്, അദ്ദേഹത്തിന് നന്ദിയുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഈ പുസ്തകത്തിൻ്റെ പ്രസാധനം ഏറ്റെടുത്തിട്ടുള്ള ലാൽ സലാമിനും നന്ദി പറയുന്നു. മൈത്രി ബുക്സിൻ്റെ ബാക്കി സുഹൃത്തുക്കൾക്കെല്ലാം നന്ദി പറയുന്നു. ഒന്ന് രണ്ട് കാര്യം മാത്രം സൂചിപ്പിച്ച് അവസാനിപ്പിക്കാം.
സത്യത്തിൽ ഞാൻ എഴുതുന്ന പുസ്തകങ്ങളെക്കുറിച്ചൊന്നും അധികമായി സംസാരിക്കുന്നില്ല. എഴുത്തെപ്പോഴും ഒരു സാമൂഹിക ഇടപെടലിൻ്റെ ഭാഗമാണ് എന്ന് വിചാരിക്കുകയും വിചാരിക്കുന്ന ഒരാളാണ്. നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുക, അതായത് എല്ലാ കാലവും മനുഷ്യൻ്റെ നന്മയെക്കുറിച്ചും അല്ലെങ്കിൽ സമത്വ ചിന്തയെക്കുറിച്ചും ജാതി വിരുദ്ധമായി ഒരു മാനവിക ബോധത്തെക്കുറിച്ചും സമൂഹത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇരിക്കുക എന്നുള്ളതാണ് എഴുത്തുകാരനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കർത്തവ്യം എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് വിരുദ്ധമായുള്ളവരുണ്ടാകാം. പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു സാമൂഹിക ഇടപെടലാണ്. ആ ഇടപെടൽ എനിക്ക് നടത്താൻ കഴിയുന്നത് എഴുത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് കുറച്ചൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുന്നത്. പല തരത്തിൽ ചിത്രകാരന്മാർ ചിത്രം വരയിലൂടെ ഇടപെടലുകൾ നടത്തുന്നു, പാട്ടുകാർ പാട്ടിലൂടെ ഇടപെടലുകൾ നടത്തുന്നു, സാധാരണ മനുഷ്യർ അവരുടേതായ മേഖലകളിൽ ഇടപെടൽ നടത്തുന്നു. ഇതെല്ലാം സമൂഹത്തെ സമത്വ ചിന്തയിലേക്കും മാനവിക ബോധത്തിലേക്കും നയിക്കാൻ വേണ്ടിയാണെന്ന് ആണ് ഞാൻ കരുതുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പുസ്തകത്തിന് പഠനം തയ്യാറാക്കുക തയ്യാറായിട്ടുള്ളത്. നവോത്ഥാന കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ഒരു കൃതി എന്ന നിലയിൽ ഏതാണ്ട് നൂറ് വർഷം മുമ്പ് എഴുതിയ ഒരു കൃതിയാണ് ജാതിക്കുമ്മി എന്ന് പറയുന്നത്. അപ്പോൾ നൂറ് വർഷം മുമ്പ് എഴുതിയ ഒരു കൃതിക്ക് കൃതിക്ക് എന്തുകൊണ്ടാണ് ഇന്ന് പഠനം എഴുതുന്നത് എന്ന് വേണമെങ്കിൽ ഒരു ചോദ്യം ഉണ്ടായേക്കാം. എന്തെല്ലാം എന്തെല്ലാം നിരവധിയായ സാഹിത്യത്തിന് നിരവധിയായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ഘട്ടത്തിൽ ജാതിക്കുമ്മി പോലൊരു കൃതിക്ക് എന്തിനാണ് പഠനം എന്ന് ചോദിക്കാം. അതിനുത്തരം നമുക്ക് തന്നെ അറിയാം. ഇന്നത്തെ സമകാലികമായ സാമൂഹിക സാഹചര്യം എവിടെയാണ് എത്തി നിൽക്കുന്നത്. നമ്മൾ നവോത്ഥാനന്തര കേരളത്തെക്കുറിച്ചൊക്കെ വളരെ വാചാലമായി സംസാരിക്കുമ്പോൾ എവിടെയാണ് നമ്മുടെ സമൂഹം നിൽക്കുന്നത്? ഗുരു ഒക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ള ജാതി വിരുദ്ധമായ ചിന്തകൾ എവിടെ വന്ന് നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ സാഹിത്യത്തിൻ്റെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു മെത്തഡോളജി രൂപപ്പെടുത്തിയത് എന്നും മനസ്സിലാക്കാൻ സാധിക്കും. അതിനെല്ലാം ബ്രേക്ക് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ ഇത്തരം പഠനങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നവോത്ഥാനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നവോത്ഥാനം എന്ന് പറയുന്നത് ഒരു കേവല പ്രക്രിയയായി മാത്രം നിലനിൽക്കുകയായിരുന്നില്ല. അവിടെ സാഹിത്യവും നവോത്ഥാന പ്രവർത്തനങ്ങളും ഒരുപോലെ പോകുന്ന ഒരു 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 കാഴ്ചപ്പാട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിനെ സംബന്ധിച്ച് സാഹിത്യവും നവോത്ഥാനവും എന്ന് പറഞ്ഞൊരു പുസ്തകം ഞാനും രാജേഷ് ചെറുപ്പാടും കൂടെ എഴുതിയിട്ടുണ്ട്. അതിൽ കൃത്യമായി അതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതായത് നവോത്ഥാന എഴുത്തും നവോത്ഥാന പ്രവർത്തനങ്ങളും എങ്ങനെയാണ് ഒരേപോലെ സഞ്ചരിച്ചിട്ടുള്ളത് എന്ന്. ഇപ്പം നമ്മുടെ മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നാരായണ ഗുരുവിനെ, അതായത് ജാതി ലക്ഷണവും ജാതി നിർണയവും എഴുതിയ നാരായണ ഗുരുവിനെ ഒരു കവിയായി പരിഗണിക്കുന്നില്ല.
പൊയ്കയിലപ്പച്ചനെ കാണുന്നുള്ള ഒരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി കാണുന്നുണ്ട് അനേക വംശത്തിൻ്റെ ചരിത്രങ്ങൾ എന്ന് പറഞ്ഞ പൊയ്കയിലപ്പച്ചനെ ഒരു കവിയായി കാണുന്നില്ല. സഹോദരൻ അയ്യപ്പനെ, science ദശകം എഴുതിയ സഹോദരൻ അയ്യപ്പനെ ഒരു കവിയായി കാണുന്നില്ല, അല്ലെങ്കിൽ ഒരു പാട്ടുകാരനായി കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ നവോത്ഥാന ചരിത്രത്തിൽ പലപ്പോഴും ഈ നാരായണ ഗുരുവിൻ്റെയും പൊയ്കയിലപ്പച്ചൻ്റെയും അങ്ങനെ നിരവധിയായ പേരുണ്ട്, സഹോദരൻ അയ്യപ്പൻ, നിരവധിയായ പേരുകളുണ്ട്. ഞാൻ എല്ലാ പേരുകളും പറയുന്നില്ല. പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമുക്കെപ്പോഴും കേരളത്തിലെ സാഹിത്യ ചരിത്രം എന്ന് പറയുന്ന മണിപ്രവാളത്തിലും സ്ത്രീകളുടെ ശരീരവർണ്ണനയിലും അവരുടെ പിന്നെ കാ പുരുഷൻ്റെ കാമനകളെയും എല്ലാമാണ് മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രം എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള സാഹിത്യ ചരിത്രങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഞാൻ മലയാള സാഹിത്യം പഠിച്ചതാണ്. അങ്ങനെ വായിച്ചു വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള കൃതികളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ നിന്നാണ് മലയാളത്തിൽ ഇന്ദുലേഖ എന്ന് പറയുന്ന നോവലല്ല ആദ്യത്തെ നോവലെന്നും ലക്ഷണമൊത്ത novel എന്ന് പറഞ്ഞുകൊണ്ട് ചരിത്രകാരന്മാർ എഴുതി വെച്ച ഇന്ദുലേഖയ്ക്കപ്പുറത്ത് ഏതാണ്ട് പത്തോളം നോവലുകൾ ഇവിടെ നിലനിന്നിരുന്നു എന്നും അത് കൊളോണിയൽ മോഡേണിറ്റിയുടെ ഭാഗമായി, അതായത് ബ്രിട്ടീഷ് അധിനിവേശത്തോടുകൂടി വരുന്ന മിഷണറിമാരുടെ വരവോടുകൂടിയാണ് അത്തരം നോവലുകൾ കേരളത്തിലുണ്ടാകുന്നത്. ആ നോവലുകളെല്ലാം തന്നെ ഇവിടുത്തെ അടിത്തട്ട് സമൂഹങ്ങളുടെ ജീവിതങ്ങളെയാണ് ആവിഷ്കരിച്ചത് എന്നതുകൊണ്ടാണ് പലപ്പോഴും ഇന്ദുലേഖയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് നമ്മുടെ novel ചരിത്രം ആരംഭിക്കുന്നത്. കവിതയിലും ഇത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. മണിപ്രവാള സാഹിത്യത്തിൻ്റെ ചരിത്രമാണ്, അല്ലെങ്കിൽ ചന്ദ്രോത്സവം പോലുള്ള കൃതികളാണ് മലയാള സാഹിത്യത്തിൻ്റെ വലിയ കൃതികളായി നമ്മൾ ആഘോഷിക്കുന്നത്. അവിടെയൊന്നും ജാതിക്കുമ്മിയില്ല, ജാതി നിർണയമില്ല, പിന്നെ അങ്ങനെയുള്ള യാതൊരു കൃതികളെയും കണ്ടെത്താൻ കഴിയും. ഇത് കവിതയുടെ നോവലിൻ്റെ മാത്രം പ്രശ്നമല്ല, ചെറുകഥ എടുത്താലും ഏത് ആവിഷ്കാരങ്ങൾ, സാഹിത്യത്തിൻ്റെ ഏത് ആവിഷ്കാരങ്ങൾ പരിശോധിച്ചാലും ഇത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നമുക്ക് ഒരു എഴുത്തച്ഛൻ മാത്രമേ ഉള്ളൂ, ഒരു എഴുത്തമ്മയെ നമുക്കിതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മലയാള ഭാഷയ്ക്ക് ഒരു എഴുത്തച്ഛൻ മാത്രമേ ഉള്ളൂ. എൻ്റെ എഴുത്തമ്മ ഉണ്ടായിക്കൂടെ? എഴുത്തച്ഛൻ എഴുതിയ സമയത്ത് സ്ത്രീകൾ എഴുതുന്നില്ലെങ്കിൽ തുടർന്ന് അതിന് ശേഷം ഉണ്ടാവുന്നുണ്ടല്ലോ എഴുത്തുകൾ, നമുക്ക് എഴുത്തമ്മയും കണ്ടെത്താൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ പണ്ഡിറ്റ് കറുപ്പിൻ്റെയൊക്കെ ഈ ജാതിക്കുമ്മിക്ക് എത്രയോ മുമ്പ് മലയാളത്തിൽ നാടൻ പാട്ടുകൾ വരുന്നുണ്ട്. ഈ നാടൻ പാട്ടിനെ പോലും മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രം സാഹിത്യമായി കാ കാണുന്നില്ല. അതെല്ലാം നമുക്കറിയാം, അധ്വാനിക്കുന്ന സമൂഹത്തിൻ്റെ വലിയ ആവിഷ്കാരങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. പ്രപഞ്ചത്തെ സംബന്ധിച്ച്, അവരുടെ ജീവിത വ്യവഹാരങ്ങളെ സംബന്ധിച്ച്, അധ്വാനത്തെ സംബന്ധിച്ച്, അങ്ങനെ അവർ അവർ രൂപപ്പെടുത്തിയ സംസ്കാരത്തെ എല്ലാം നമ്മൾ തിരിച്ചറിയാൻ സാധിക്കുന്നത് ഇത്തരം നാടൻ പാട്ടുകളിലൂടെയായിരുന്നു. ആ നാടൻ പാട്ടിൻ്റെ തുടർച്ചയിലാണ് പൊയ്കയിലപ്പച്ചനെ പോലുള്ളവരൊക്കെ പാട്ടുമായി രംഗത്ത് വരുന്നത്. ഇവിടെ ഒന്നും മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രത്തിൽ ഈ പേരുകൾ, ചില പേരുകൾ കാണാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മലയാള സാഹിത്യത്തിൻ്റെ എഴുത്തച്ഛൻ മാത്രമല്ല, എഴുത്തമ്മയുമുണ്ട്. അങ്ങനെ ആ, നിരവധിയായ പേരുകൾ നമ്മൾ കണ്ടെത്താൻ സാധിക്കും. കടത്തനാട്ട് മാധവി അമ്മ തുടങ്ങിയുള്ള ഒന്നോ രണ്ടോ പേരുകൾ ഞാൻ സൂചിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിനുശേഷമാണ് ഈ എഴുത്തുകളെല്ലാം രൂപപ്പെടുന്നത്. അതിന് രണ്ട് കാരണങ്ങളാണ് നേരത്തെ ഉള്ളത്. മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രം രചിക്കപ്പെട്ടവരെല്ലാം തന്നെ ഏതെങ്കിലും കൃത്യമായ ഒരു ഒരു ഡയറക്ഷനിൽ പോകുന്നവരായിരുന്നു. അതുകൊണ്ട് അവർക്ക് അവരുടെ ചരിത്രം രേഖപ്പെടുത്തി വെക്കേണ്ടതുണ്ടായിരുന്നു. ഇന്ന് അത്തരം ചരിത്രങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ആ, പഠനങ്ങൾ ആ, ഉം, രൂപപ്പെട്ടു വരുന്നത്. ഇപ്പം ഗുരുവിൻ്റെ കൃതിക്ക് നൂറാം വർഷം, ജാതി നിർണയത്തിലേക്ക് നൂറാം വർഷം നമ്മൾ ആ പിന്നെ ആഘോഷിക്കുന്നുണ്ട് പലപ്പോഴും. അതുപോലെ പൊയ്കയിലപ്പച്ചൻ്റെ പാട്ടൊക്കെ എഴുതപ്പെട്ടിട്ട് നൂറ് വർഷം. ഇതെല്ലാം സ- സമ സമാധാന കാലത്തിൽ എല്ലാവരും ഇത് ഒരേ കാല കാല അളവിൽ പ്രവർത്തിച്ചവർ എന്ന നിലയിൽ അതിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നവോത്ഥാനത്തിൻ്റെ ചരിത്രത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ കൃതിയെ വായിക്കാനും പഠിക്കാനും ആ, തയ്യാറാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്.
ജാതിക്കുമ്മി പാഠം പഠനം തയ്യാറാക്കിയ രാജേഷ് കെ എരുമേലി, അനിൽ വേങ്കോട്, വിജു കൊന്നമൂട് കൂടാതെ മൈത്രി ബുക്സിന്റെ പ്രവർത്തകർക്കും നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെ അകമഴിഞ്ഞ നന്ദി.